Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു കല്യാണത്തിന് പോയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് കല്യാണത്തിന് പോയതെന്ന് വെച്ചാൽ നമ്മൾ വയനാട്ടിൽ നിന്ന് വളാഞ്ചേരിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അതായത് ഉപ്പാൻ്റെ ബ്രദറിൻ്റെ മോളുടെ മോളുടെ kalyanam. അപ്പോൾ പിന്നെ കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ആദ്യം കാണാം. നമുക്ക് ശനിയാഴ്ചയായിരുന്നു kalyanam ഉണ്ടായിരുന്നത്. അപ്പം നമ്മളിപ്പോൾ ചെറുതായിട്ട് മക്കൾക്കൊക്കെ ഓരോ ഡ്രസ്സ് എടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത് ഇത് വ്യാഴാഴ്ചയാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള മേപ്പാടിയിൽ തന്നെയുള്ള ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ് പോകുന്നത്. ഡ്രസ്സൊക്കെ എടുക്കാൻ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വ്യാഴാഴ്ച രാത്രിയായിരുന്നു കേട്ടോ. കുഞ്ഞാക്കാൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ ഒരുപാട് വലിയ ഷോപ്പിംഗ് ഒന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് മൂന്നുപേർക്കും ചെറുതായിട്ട് ഓരോരോ ഡ്രസ്സ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ പോയി വെള്ളിയാഴ്ച പോവാത്തത് വെള്ളിയാഴ്ച നമ്മുടെ വീട്ടിലേക്ക് ഉമ്മയും സിസ്റ്റേഴ്സൊക്കെ വരും. അവിടുന്ന് നമുക്ക് രാവിലെ ശനിയാഴ്ച നേരത്തെ തന്നെ കല്യാണത്തിലേക്ക് പോകാന്നൊക്കെയുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫാമിലീൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെയല്ല, ഇതിപ്പോൾ സീസൺ ടൈമൊന്നും അല്ലല്ലോ. അപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ ഷോപ്പിൽ. ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ കസ്റ്റമേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ അവർ ഞങ്ങൾക്കൊരു ആളെയൊക്കെ ആക്കി തന്നു ഡ്രസ്സൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡിസ്പ്ലേയിലൊക്കെ കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ മക്കൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മേളിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് ടൈമൊന്നും ഡ്രസ്സ് എടുത്തിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ മൂത്താൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ഒരു 2-3-4 ഡ്രസ്സ് എടുത്തിട്ട് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു രണ്ടാമത് കാണുന്ന ഒരു ഫ്രോക്ക് പോലത്തെ ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് അവൾക്ക്. പിന്നെ നമ്മൾ എടുത്ത ഡ്രസ്സുകളൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഇപ്പം കാണിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണത്തിന് പോയ അന്നത്തെ ദിവസം നമ്മൾ ഡ്രസ്സൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാക്ക അവിടെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ ഇസുവിനെയും കൊണ്ട് കാറിലേക്ക് വന്നു. അപ്പോൾ അവർ ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാറിൽ വന്നിട്ടാണ് കുടിക്കുന്നത്. അതിന് ശേഷം ഞങ്ങളിതാ മൂത്താൾക്ക് വേണ്ടിയിട്ട് ഒരു ഷൂ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഡ്രസ് ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ചെരുപ്പ് കടയിലേക്ക് പോവുകയാണ്. അപ്പം അത് കുഞ്ഞാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഒരുപാട് ടൈം ഷൂ തിരഞ്ഞ് നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെയും പറഞ്ഞ പോലെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ബൂട്ട് സിറ്റി എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നല്ല കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഒന്ന് വാങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അങ്ങനെ <laughs> വാങ്ങിച്ചൊന്നും നിന്നില്ല കേട്ടോ. അവൾക്കുള്ള ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇപ്പം ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അതായത് ശനിയാഴ്ച നമ്മളിതാ രാവിലെ തന്നെ കല്യാണത്തിന് പോവുകയാണ്.
അപ്പോൾ ഇന്നിപ്പോൾ കല്യാണത്തിന് രാവിലെ നമ്മുടെ
നമ്മുടെ ഒപ്പം കുഞ്ഞാക്ക വന്നിട്ടില്ല കേട്ടോ. അനിയത്തിൻ്റെ ഹസ്ബൻഡും അവളും ഉമ്മയും അനിയനും മൂത്ത സിസ്റ്ററും ഞാനും കുട്ടികളുമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അധികം ഈ സമയത്തൊന്നും അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
അധികം വണ്ടികളൊന്നും എത്തിയിട്ടൊന്നും ഇല്ലായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചമൊക്കെ വെച്ചപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറിയിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഹോട്ടലൊക്കെ ഇങ്ങനെ തപ്പായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്താ പറയുക, ഹോട്ടൽ പള്ളനിറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം കണ്ടു. പിന്നെ എന്തായാലും പള്ള നിറയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങി. പിന്നെ നമ്മൾ ലൈറ്റായിട്ടേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഓരോരോ നൂൽപുട്ട് അങ്ങനെ പിന്നെ ഓരോ ദോശ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയപ്പോൾ ഏകദേശമൊക്കെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ സമയത്ത് മേക്കപ്പോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവിടെ എത്താനാകുമ്പോൾ റെഡി ആവാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഡ്രസ്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു. തല കറങ്ങാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും വേണ്ടില്ല, ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് മുക്കത്തെത്തിയപ്പം EMS ഹോസ്പിറ്റലിൽ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് BP ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉമ്മാനെ കുറച്ച് നേരം അവർ ഒരു മണിക്കൂറോളം ഒബ്സർവേഷനിലൊക്കെ ഇരുത്തി. അപ്പോൾ ഒരു കുറച്ച് BP ഒക്കെ കുറഞ്ഞതിന് ശേഷമാണ് നമ്മളെ വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഇഞ്ചക്ഷനൊക്കെ അടിച്ച് ഉമ്മ സെറ്റായതിന് ശേഷമാണ് കേട്ടോ പിന്നെയും നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നല്ല രീതിക്ക് തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ എന്താ പറയുക, ഒരുപാട് കാലമായി ഇത്രയും ദൂരെ യാത്ര ചെയ്തിട്ട്, അപ്പം അതിൻ്റെതായ ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ വളാഞ്ചേരി ടൗണിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ kalyanam, വീട്ടിലല്ല. അപ്പോൾ കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു ഓഡിറ്റോറിയം. നമ്മൾ കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് തന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വേറെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനെയൊക്കെ അവിടെ കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ വണ്ടി എടുത്തു. പിന്നെ ഇപ്പോൾ ഇതിലിടയ്ക്ക് ഇവിടെ എത്താനായപ്പോൾ ഒരു 5 കിലോമീറ്റർ മുമ്പ് നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. അല്ലാതെ അവിടെ നിന്ന് തന്നെ വന്നാൽ ആകെ എന്താ പറയുക, എല്ലാവരും ടയേർഡായിട്ടുണ്ടായില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മഞ്ചേരിയിലത്തെ റിലേറ്റീവ്സ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരുപാട് ആളെയൊന്നും പുറത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും എവിടെ പോയി എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ എന്താ ആരെയും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അകത്തേക്ക് കയറിയായിരുന്നു. അപ്പോൾ ഹോളിലേക്ക് കയറിയപ്പോഴും അധികം ആളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെത്തിയപ്പം അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതാ ഓരോരുത്തരെ കണ്ടിട്ട് അവരോടൊക്കെ നമ്മുടെ ബന്ധങ്ങൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പം നമ്മളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി എല്ലാവരെയും കാണലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ബ്രൈഡും ഈ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും വന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മൂത്ത സിസ്റ്ററും കുട്ടികളൊക്കെ ചിക്കൻ ബിരിയാണി ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉമ്മയും അനിയത്തിയും സാദാ ചോറാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്കിങ്ങനെ യാത്ര ചെയ്ത് വന്നതിന് ശേഷം ബിരിയാണി ഒന്നും കഴിക്കാനൊന്നും ആവില്ല എന്നൊക്കെ പറയുന്നത്. പൊതുവേ അവരങ്ങനെ കഴിക്കാറൊന്നുമില്ല. പിന്നെ വെറുംചോറിലേക്ക് നമുക്ക് തൈര് മോരൊഴിച്ച കുമ്പളങ്ങ കറിയില്ല, അതും പയറുപ്പേരി, മീൻ പൊരിച്ചത് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും എന്താ പറയുക ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിത് ബ്രൈഡൊക്കെ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ ഒന്നും വലിയ ക്ലിയർ ആയിട്ട് ഒന്നും കാണുന്നില്ല കേട്ടോ. കാരണം സ്റ്റേജിൽ നിന്ന് നല്ല ലൈറ്റ് നമ്മുടെ പുറത്തേക്കൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ എടുക്കുന്നതൊന്നും വലിയ ക്ലിയർ ആയിട്ടില്ല. ഇനിയിപ്പോൾ ഫോട്ടോ കിട്ടുമ്പോൾ എന്താണെന്ന് അറിയില്ല, ഇൻഷാല്ല കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ബ്രൈഡിനോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഇനിയിപ്പോൾ ഇതാ പിന്നെയും വന്നിട്ടുണ്ട് റിലേറ്റീവ്സിനോടൊക്കെ സംസാരിച്ചിരിക്കുക. നമ്മൾ ഈ ഒരു കല്യാണത്തിന് വരുമ്പോൾ മെയിൻ ഉദ്ദേശം എല്ലാവരെയും ഒന്ന് കാണുക, ഇതൊക്കെ തന്നെയല്ലേ. നമ്മുടെ ഫാമിലിയൊക്കെ ഒരു ഗെറ്റ് ടുഗദർ പോലെ തന്നെയല്ലേ ഈ കല്യാണങ്ങളൊക്കെ. അപ്പോൾ കിട്ടിയ ചാൻസ് മുതലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ, യൂട്യൂബിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കളിയാക്കിയായിരുന്നു. ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇതാണ് കേട്ടോ ഈ ഒരു ഉദ്ദേശിക്കുന്നത് എന്നെയാണ് എന്നുള്ള കാര്യം പിന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരോടൊക്കെ കുറച്ച് നേരമൊക്കെ ഡയലോഗ് അടിച്ചിരുന്നിട്ട് അവർ ഞാൻ കാണിക്കുന്ന ആക്ഷനൊക്കെ ഇടുകയാണ് കേട്ടോ ഷെഫീഖാക്ക. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ നമ്മളെ പരിപാടിയിലേക്ക് തന്നെ കടന്നു കേട്ടോ. ഞാൻ പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ ഫാമിലിയാണ് കേട്ടോ, പള്ളാട്ടിൽ ഫാമിലി. അപ്പോൾ എല്ലാവരും പാടെ കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ ഒരു കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളിതുപോലെ ഫാമിലി ഫുള്ള് സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ക്യാമറയിൽ കൊണ്ടിട്ടുണ്ടോയെന്നൊക്കെ അറിയില്ല, എല്ലാവരും പാടെ അങ്ങനെ ഫുള്ളായിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു മെമ്മറീസ് അല്ലേ. അങ്ങനെ പിന്നെ ചെക്കൻ വരാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെക്കൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ രണ്ട് കല്യാണമാണ് കേട്ടോ. ഇവൻ്റെതും അവൻ്റെ ഏട്ടൻ്റെയും കല്യാണം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചെക്കന് ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടതാണ് കേട്ടോ. ചെക്കനും അവൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 3:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അവരെത്തിയിട്ട്. പിന്നെ ചെക്കൻ വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് ടൈം ഇവിടെ നിന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് ചെക്കനെ കണ്ടു. പിന്നെ പെണ്ണിനെ കൊണ്ടുവിടാനൊന്നും പോയിട്ടില്ല കേട്ടോ, നമുക്ക് ഇവിടെ എത്തേണ്ടത് കൊണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ ചെക്കനെയൊക്കെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകായിരുന്നു. ആ സമയത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ ഏട്ടനും വൈഫും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ മറ്റൊരു ബ്രൈഡ്. അവരെ ആദ്യം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാണ് പിന്നെ ഈ അനിയൻ്റെ വൈഫിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരുന്നത്. മാഷാ അല്ലാ, അവളും സുന്ദരിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന വൈറ്റ് ഡ്രസ്സ് ഇട്ടതാണ് കേട്ടോ ചെക്കൻ്റെ ഏട്ടൻ. അവൻ്റെയും kalyanam ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടുപേരുടെയും ഒരു ദിവസം തന്നെയായിരുന്നു എന്ന്. അങ്ങനെ അവരിവിടെ വന്നിരുന്നിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ നമ്മുടെ ബ്രൈഡ് വന്നു കേട്ടോ. അവൾ പിന്നെ ഡ്രസ്സൊക്കെ അവർ തലേന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ സെറ്റായിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ അവളുടെ ഒപ്പം നിൽക്കുന്നതൊക്കെ അവിടുന്ന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു കേട്ടോ. പിന്നെ അവർ തമ്മിലായ സംസാരമൊക്കെ. അവളുടെ ബേക്കിലൊരു യെല്ലോ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ഉമ്മ. വീഡിയോയിൽ അങ്ങനെ അതാ ആ കാണുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവളെയും സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനൊക്കെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കെന്തോ വലിയ സങ്കടമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ ഇയാളുടെ നിക്കാഹ് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, 6 മാസം മുൻപേ. പിന്നെ ചെക്കനും ചെക്കൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഏട്ടനും അവരെല്ലാവരും സ്റ്റേജിലിരുന്ന് അവരുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. സൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തോ തൊണ്ടയിലൊരു കിച്ച് കിച്ചിട്ടോ, അതാണ് ഇടയ്ക്കൊന്ന് സ്റ്റക്കായി പോയത്. അങ്ങനെ ഇതാ അവളെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അവർ നല്ല അവിടുന്ന് ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ഒരുപാട് ടൈമൊന്നും അവിടെ നിന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ചെക്കൻ വന്ന് പിന്നെ ഒരു 10-15 മിനിറ്റ് മാത്രമേ നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ചുരം കയറി വരേണ്ടത് കൊണ്ട് പിന്നെ ചുരത്തിൽ ബ്ലോക്ക് ഉണ്ടാവുമോ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് വരികയും വേണം, നാളെ മക്കൾക്കൊക്കെ മദ്രസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മൾ ഒരുപാട് ടൈമൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ തിരിച്ചു കേട്ടോ. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ഞാൻ ഒരുപാട് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എല്ലാവരും കുറച്ചങ്ങോട്ട് വന്നപ്പോൾ തന്നെ പിന്നെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു DYFIൻ്റെ മനുഷ്യചങ്ങല കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ദൂരം എന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയുക കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അത് പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണാൻ ഇങ്ങനെ രസമല്ലേ. പിന്നെ ഇപ്പോൾ അവരെ തന്നെ ഇങ്ങനെ നോക്കി വീഡിയോ എടുക്കുന്നത് ചടപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം കുറച്ച് നേരമൊക്കെ എടുത്തിട്ട് പിന്നെ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ നല്ല സുഖമായിട്ടങ്ങ് കിടന്നുറങ്ങി കേട്ടോ. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡാണ് വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അവർക്ക് മാത്രം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്നിട്ട് ഉറക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ചങ്ങ് വന്ന് ഒരു 1-1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ തണുത്ത വെള്ളം എന്തെങ്കിലും കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഫലൂദയും അതുപോലെ അവിൽ മിൽക്കും ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫലൂദായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അവിൽ മിൽക്ക് എന്താ പറയുക നമുക്ക് പറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ അതും കഴിഞ്ഞ് വീഡിയോ ഒക്കെ ഓഫാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ചുരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെത്തിട്ടോ. അങ്ങനെ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, നമ്മുടെ മേപ്പാടിക്കടുത്ത്, അവിടെ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അവിടെയുള്ള വലിയൊരു തിരക്കൊന്നും ഇല്ലാത്തൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. നമ്മൾ അങ്ങനെ നോക്കി കയറിയതായിരുന്നു കേട്ടോ, കാരണം എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അൽഫാം മന്തി കേട്ടോ. റൈസ് ഒരു രക്ഷയില്ല, എന്താ പറയുക അടിപൊളിയായിരുന്നു. അവരെ സെർവിങ്ങും കാണാൻ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ പിന്നെ ആ ഒരു ഉള്ളിലേക്കൊന്നും വലിയൊരു മസാല പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. റൈസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രക്ഷയില്ലാത്ത റൈസ് തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉമ്മയും ഏട്ടത്തിയും പാടെ അവരെ ഞങ്ങൾ ബസ് കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടിൽ വന്നിട്ട് അവർ പിന്നെ വീട്ടിലേക്ക് പോയി. അനിയത്തി ഹസ്ബൻഡും കുട്ടിയും കൂടെ നമ്മളെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് നാളെ ഒരു കുടുംബസംഗമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈങ്ങാപ്പുഴ വെച്ചിട്ട് അപ്പോൾ നമ്മൾ മേപ്പാടിയിൽ നിന്ന് പോകാനാണല്ലോ അവർക്ക് എളുപ്പം. അങ്ങനെ പറഞ്ഞിട്ട് അവർ നമ്മളൊപ്പം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വരുന്നതോ കാര്യങ്ങളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്തത് കൊണ്ട് തന്നെ നല്ല ടയേർഡായതുകൊണ്ട് തന്നെയാണ്. നമ്മൾ പിന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെത്തിയപ്പം ഏകദേശം ഒരു 11:45 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാക്ക അവിടെ വീട്ടിലൊറ്റക്കായത് കാരണം ഞാൻ പാർസലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അൽഫാമും പൊറാട്ടയും. പക്ഷേ ആൾ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇന്നലത്തെ ബിരിയാണിയൊക്കെ ചൂടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ പിന്നെ അത് ഞങ്ങൾ തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.